Keralavision Navakerala plan വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എല്ലാവർക്കും ഇന്റർനെറ്റ്, എല്ലായിടത്തും ഇന്റർനെറ്റ്.
സംഭവം കേട്ടില്ലേ നിങ്ങള്? ഇത് സത്യമാണോ?
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ശരിക്കും അങ്ങനെയാണോ? വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആണോ?
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
അപ്പൊ എല്ലാവരും ഇങ്ങനെ പരസ്യം കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാഗ്രാം എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും യൂട്യൂബ് എടുത്താലെല്ലാം കേരള വിഷന്റെ ഈ ഒരു പരസ്യം എല്ലാ ഭാഗത്തും ഉണ്ട്. നവകേരള പ്ലാനിനെ കുറിച്ച് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് മന്ത്ലി പാക്കേജ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് കേരള വിഷന്റെ കണക്ഷൻ ലഭ്യമാവുന്നതാണ് എന്ന്. അതായത് ഇതിന്റെ പൂർണ്ണമായ ഒരു വിവരം പലർക്കും അറിയില്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
പെട്ടെന്ന് കേൾക്കുമ്പോ സംഭവം നമ്മളും കരുതും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കുഴപ്പമില്ല, അടിപൊളി. അങ്ങനെ മൊബൈൽ റീചാർജ് ചെയ്യാൻ തന്നെ ഇപ്പൊ ഇവിടെ നിന്ന് മുന്നൂറ് രൂപ നമ്മൾ ചെലവാക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ലാഭമല്ലേ? ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ബ്രോഡ്ബാൻഡ് കൊടുക്കുന്ന കമ്പനികളിൽ ഏഴാം സ്ഥാനത്ത് ഇന്ന് കേരളാവിഷൻ ഉണ്ട്. ഈ keralavision ഗ്രാമീണ മേഖലകളിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യമാകണം എന്ന ഒരൊറ്റ പദ്ധതിയോടെ കൂടിയാണ് ഈ നവകേരള പ്ലാൻ പുറത്തുവിട്ടിട്ടുള്ളത്. എന്നാൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ജി എസ് ടി ആണ് ഇതിന്റെ കൂടെ വരുന്നത്. പക്ഷെ ഇതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അതായത് നവകേരള പ്ലാൻ നിങ്ങൾ വൺ ഇയർ, ഒരു വർഷത്തേക്ക് ഫുൾ പേയ്മെന്റും അടയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ടാക്സ് എന്ന എമൗണ്ടിൽ ലഭ്യമാവുകയുള്ളൂ. ഏകദേശം ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ ടാക്സ് ഉൾപ്പെടെ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ നിങ്ങൾ വൺ ടൈം പേയ്മെന്റ് ആയിട്ട് നൽകിയാൽ മാത്രമേ ഈ ഒരു കേരള വിഷന്റെ കണക്ഷൻ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ആ ഒരു പ്ലാൻ നവകേരള പ്ലാൻ എന്നത് നമുക്ക് ലഭ്യമാവുള്ളൂ. പതിനഞ്ച് എം ബി ബി എസിന്റെ സ്പീഡിൽ അറുന്നൂറ് ജി ബി ഡാറ്റയോട് കൂടിയാണ് keralavision ഈ ഒരു പ്ലാൻ പുറത്തുവിട്ടുള്ളത്. മന്ത്ലി നമുക്ക് ലഭിക്കുന്ന ഒരു സ്പീഡും ഡാറ്റയും എന്ന് പറയുന്നത് പതിനഞ്ച് എം ബി ബി എസും അറുന്നൂറ് ജി ബിയുമാണ്. ഇതേ പ്ലാൻ നമ്മൾ ആറ് മാസത്തേക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പൊ റേറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നത് ചെറിയൊരു മാറ്റം വരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്ലസ് ജി എസ് ടി അത് ആറ് മാസത്തേക്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് രൂപയാണ്. ഇതാണ് നമ്മൾ ആറ് മാസത്തേക്കുള്ള ആ ഒരു എമൗണ്ട് വരുന്നത്. ഇതന്നെ വൺ മന്ത് ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. Two forty nine plus G S T ആണ് ഈ ഈ ഒരു പ്ലാൻ. നമ്മൾ മന്ത്ലി കണക്ഷൻ, ഒരു മാസത്തേക്ക് മാത്രം കണക്ഷൻ, പിന്നീട് അവിടുന്ന് മന്ത്ലി റീചാർജ് ചെയ്തോളാം എന്ന രീതിയിലാണ് കണക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പ്ലസ് ജി എസ് ടി ആണ് ഈ നവകേരള പ്ലാനിന് വരുന്നത്. എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരും ഒരു മാസത്തേക്ക് എന്ന് പറഞ്ഞത്. ഗ്രാമീണ മേഖലകളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് keralavision ഈ ഒരു പ്ലാന് പുറത്തുവിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ്, രണ്ടായിരത്തി തൊള്ളായിരത്തിന്റെ അടുത്ത് ഈ ഒരു ഒരു വർഷത്തേക്ക് നമ്മൾ ഇന്റർനെറ്റ് പാക്കേജ് എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നുള്ളൂ. ഇപ്പൊ മൊബൈൽ കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ആ ഒരു ഡാറ്റ ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത് മുന്നൂ മുന്നൂറ് രൂപയോളം നമ്മളിപ്പോ ഇന്ന് മൊബൈൽ റീചാർജ് ചെയ്യാൻ കൊടുക്കണം ഒരു കണക്ഷന്. ആ ഒരു സ്ഥാനത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇന്റർനെറ്റ് സ്പീഡിൽ ഉപയോഗിക്കാനും കഴിയും. കുഴപ്പമില്ലാത്ത ഡാറ്റ, അറുന്നൂറ് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ keralavision ഈ ഒരു പ്ലാന് അത്യാവശ്യം നല്ലൊരു പ്ലാന് തന്നെയാണ്. ഒരു പക്ഷേ എല്ലാവർക്കും ഉപയോഗപ്പെടും എന്ന് എനിക്ക് തോന്നുന്നു. ഇതേക്കുറിച്ച് മനസ്സിലായിട്ടാവും തോന്നുന്നു. മനസ്സിലാവാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളുക. Thanks for watching my video. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.
Keralavision navakerala plan വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എല്ലാവർക്കും ഇന്റർനെറ്റ്, എല്ലായിടത്തും ഇന്റർനെറ്റ്.